പോലീസ് പരിശോധന കർശനമായി തുടരുമ്പോഴും കൊച്ചിയിൽ ലഹരി തലയ്ക്ക് പിടിച്ച് യുവാക്കളുടെ അതിക്രമങ്ങൾ തുടർക്കഥ. പോലീസിനെ വെല്ലുവിളിച്ച് ബൈക്കിൽ പാഞ്ഞ യുവാക്കളും ലഹരിമരുന്ന് വിൽപ്പനക്കാരും പോലീസിന്റെ രാത്രി പരിശോധനയിൽ കുടുങ്ങി. തൃപ്പൂണിത്തുറയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്ത 5 +2 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു.
നഗരത്തിന്റെ മുക്കിലും മൂലയിലും ലഹരി തലയ്ക്ക് പിടിച്ച യുവാക്കളുടെ പരാക്രമമാണ്. നാട്ടുകാരെയും പോലീസിനെയും ആക്രമിക്കുന്ന സംഭവങ്ങളും തുടർക്കഥ. മരടിൽ ലഹരിയിൽ യുവാക്കൾ അഴിഞ്ഞാടിയത് കഴിഞ്ഞ ദിവസം. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ ചേപ്പനം സ്വദേശിയുടെ ഷോ ഇന്നലെ രാത്രി. രാത്രികാലങ്ങളിലടക്കം പരിശോധന കർശനമാക്കി നഗരത്തിൽ ആഴ്ന്നിറങ്ങിയ ലഹരി മാഫിയയുടെ വേരുകൾ അറുക്കാനാണ് പോലീസിന്റെ തീരുമാനം. പോലീസ് പുല്ലാണെന്ന് പ്രഖ്യാപിച്ച് നഗരത്തിൽ കറങ്ങിയ യുവാക്കളും ലഹരിമരുന്നുമായി നാലുപേരെയും രാത്രി പിടികൂടി.
ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ നമുക്ക് 4 NDPS കേസുകളാണ് ഇന്നിപ്പോൾ ഈ പരിശോധനയിൽ കിട്ടിയേക്കണം. കുറച്ച് മദ്യപിച്ച് വാഹനം ഓടിച്ച് കുറേ കിട്ടിയിട്ടുണ്ട്. അതുപോലെ റെക്കോർഡുകൾ ഇല്ലാത്ത, അതായത് ഇൻഷുറൻസ് ഇല്ലാതെ അതിമിത വേഗതയിൽ ഓടിച്ചുകൊണ്ട് പോയ കുറച്ച് വണ്ടികൾ കിട്ടിയിട്ടുണ്ട്.